സ്കൂൾ ഗ്രൂപ്പിലെ മെയിൻ ഒരാളാണ്. കാരണം എന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ ആ സങ്കടം ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചിട്ട് അമ്മയുടെ കഴിഞ്ഞ തവണ GET-TOGETHER-ന് പോയപ്പം കോളേജിലെ കഥ പറഞ്ഞു തുടങ്ങിയത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവസാനം അടിയായിട്ട് അവരവരെ പറഞ്ഞു വിട്ട്. നിങ്ങളിത് എവിടെ പോവാ? കന്നിമാസമായിട്ട് കല്യാണം വല്ലതും ഉണ്ടോ?
ഞാൻ GET-TOGETHER-ന് പോവാടാ.
എന്തുവാ അമ്മേ മാസം തോറും GET ടുഗദറോ? അപ്പൊ കഴിഞ്ഞ ആഴ്ച ഏതായിരുന്നു?
നിനക്കെന്താ വേണം? ഞാനല്ലയോ പോകുന്നത്.
അല്ല, അപ്പൊ കഴിഞ്ഞ ആഴ്ച ആരുടെ GET TOGETHER ആയിരുന്നു?
ഒമ്പതാം ക്ലാസ്സിലെ.
അപ്പൊ കഴിഞ്ഞ മാസമോ?
ഏഴിലെ.
അപ്പൊ അംഗനവാടിയിലുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പൊ ഈ മാസം ഇപ്പൊ എവിടെ പോവാ?
ഇപ്പൊ പത്താം ക്ലാസ്സുകാരുടെ GET-TOGETHER നടക്കുക.
ഈ അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും എല്ലാം ഒരുമിച്ച് പഠിച്ചവര് തന്നെയല്ലേ പത്താം ക്ലാസ്സിലും പഠിക്കുന്നത്? അപ്പൊ പിന്നെ അവരെ കാണാൻ വേണ്ടി പിന്നെന്തിനാ ഒരു ദിവസം വെക്കുന്നത്?
ആന്ന്. ഈ ഓരോ സാരി എല്ലാം മേടിച്ചു വെച്ചേക്കുന്നത് പിന്നെ എന്തോ തന്നെ അപ്പൊ ഉടുത്തോണ്ട് പോയി അവരെ എല്ലാം ഒന്ന് കാണിക്കാവല്ലോ.
ആ അപ്പൊ ഞാൻ അപ്പൊ സാരി എന്തോ ആളുകളാ അത്.
ആ
മറ്റേ വർഷം തോറും GET ടുഗദറാ. ഓരോരുത്തർ വർഷങ്ങളിൽ ഇരിക്കുമ്പോ ഇടയ്ക്ക് ഒരു ദിവസം GET TOGETHER വെക്കുന്നത്. ഇത് മാസം തോറും ഓരോ GET ടുഗദറാ.
അയ്യോടാ, ഞാനല്ലയോ പോകുന്നത്, നീ അല്ലല്ലോ.
അയ്യോ സത്യം പറ, വല്ല കാമുകനെ കാണാൻ വല്ലതും പോവാണോ?
പോടാ കിടന്ന്.
എന്താ?
ആ കാമുകനെ കാണാൻ പോകുന്നു.
ആ ഒരുക്കമൊക്കെ കണ്ടില്ലയോ? ആ എന്താ പഴയ ലൈനൊക്കെ വരുമായിരിക്കും.
എന്താ?
അതാ ആ അതാ ഇടയ്ക്കിടയ്ക്ക് GET ടുഗദറിന് പോകുന്നത്.
ആ വരും വരും. ആ എന്തായാലും ഉണ്ട്, അവര് വരും. ആ ആ നിനക്കൊന്നുമില്ല, നിനക്കതൊന്നും ഇല്ലല്ലോ.
ആ വരും. ആ ആ വന്നിട്ട് എന്ത് കൊടുക്കാനാ? വരുന്ന സ്പീഡിൽ തിരിച്ചു വെക്കോളൂ, പേടിക്കണ്ട.
ആ ആ പിന്നെ എന്താ ലക്ഷ്യാണോ?
ആ എന്താ യക്ഷി? ഓ യക്ഷി ഏതിനകത്തയാ?
ഉം, ഉം.
വരുന്ന സ്പീഡിൽ തിരിച്ചു, അതുകൊണ്ട് പേടിക്കണ്ട. ഇത് കാവിലെ ഭഗവതി കണ്ണും വീഴ്ച നിൽക്കുന്നു.
പിന്നെ വന്നേക്കുവാ.
അല്ല, എല്ലാവരും ഓണത്തിനും അങ്ങനെയുള്ള മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻസിനാ ഈ GET ടുഗദറൊക്കെ വെക്കുന്നത്.
ആ
നിങ്ങൾ മാസം മാസം വെക്കുകയും ചെയ്യുന്നു. പിന്നെന്താ ഓണത്തിന് നിങ്ങൾ GET TOGETHER വെക്കാഞ്ഞ്?
അത്തപ്പൂവിന് പൈസ കൊടുക്കണ്ട, ചോറിന് പൈസ കൊടുക്കണ്ട, പായസത്തിന് പൈസ കൊടുക്കണ്ട, ആർക്കും ട്രീറ്റും കൊടുക്കണ്ട, എല്ലാവർക്കും അല്ലെ ഓരോരുത്തർക്കും ഓരോ സമ്മാനം കൊണ്ട് കൊടുക്കേണ്ടി വരും. ഇത് അതൊന്നും വേണ്ട അല്ല മോനെ, അപ്പം ഇതാ നല്ലത്.
ഇതാകുമ്പം പൈസ ചെലവില്ലേ, നാരങ്ങ വെള്ളം കൊടുക്കുക, കഴിയുക.
ആ അത്രേ ഉള്ളൂ മക്കളെ. ഓണത്തിന് ഓരോരുത്തരുടെ പ്രത്യേകം പ്രത്യേകം സൈസ് പായസം വേണം, പാലട വേണം, കടും പായസം വേണം. ഇതാകുമ്പോൾ അതൊന്നുമില്ലല്ലോ. ഈ തിരിച്ചു പോരാ. ഓരോരുത്തരുടെ കണക്ക് കാറ്ററിങ്ങിന് ഇന്നവരെ വിളി ഇന്നവരെ വിളി എന്തൊക്കെയാ എഴുന്നുണ്ട് കാണിക്കുന്നത്. ഒരെണ്ണം വരുത്തുമില്ല, കുറച്ച് പേര് എഴുന്നള്ളി വരും. കുറേ എണ്ണം പെരയ്ക്കകത്തിരുന്നുകൊണ്ട് വീഡിയോ കാണാനും ഇരിക്കും ഞങ്ങളുടെ. അതുകൊണ്ട് ഞങ്ങളൊന്നും നടത്തിയില്ല. ഇതാ നല്ലത്.
ഗ്രൂപ്പിൽ ഇരുന്ന് പറയുകയും ചെയ്യും, വരുത്തുമില്ലാണ്ട് ആ വീഡിയോ ഇടുമ്പോ ഇങ്ങനല്ല അങ്ങനായിരുന്നു.
ആ കുറ്റം പറയും വീഡിയോ ഇടുമ്പം. ആ ഇത് തന്നെ മക്കളെ. ആ
നിങ്ങളെ കണ്ടാലും കുറ്റം പറയും. അമ്മ മെനങ്ങാന്ന് പറയുന്നുണ്ടല്ലോ, അമ്മ അയച്ച മെസ്സേജ് റിപ്ലൈ തരാത്തോണ്ട് അമ്മ പോകുന്നില്ലെന്ന് വാട്സപ്പില്.
ആ നീ ഇതൊക്കെ ഇതെങ്ങനെ കേട്ടു?
ആ അവിടെ ഭയങ്കര കാര്യത്തിൽ സംസാരിച്ചോണ്ടിരുന്നപ്പം ഞാൻ അയച്ച മെസ്സേജിന് ആരും ഒന്നും തരുന്നില്ല, ഞാൻ അതുകൊണ്ട് GET ടുഗദറിന് വരുന്നില്ല.
ആ അയ്യോ
പിന്നെ അമ്മ എത്ര പേര് വിളിച്ച് വാ ശൈലജ വരണമെന്ന് പറഞ്ഞുകൊണ്ട്.
ആ എന്നെ എല്ലാരും വിളിച്ചായിരുന്നു. ആ ആ എന്താ?
ആ അതൊക്കെ എന്തുവാ? ഒരാൾ മെസ്സേജ് റിപ്ലൈ തന്നില്ലെന്ന് പറഞ്ഞു എന്തിനാ അടിയിടുന്നേ?
ആ സാരമില്ല, എനിക്ക് ചിലപ്പം ദേഷ്യം വരും.
ആ ആ പിന്നെ അങ്കി ബ്ലോക്ക് ആക്ക്.
ഒരു കാര്യം ചോദിച്ചാ ഒന്ന് മറുപടി പറഞ്ഞാലെന്താ?
ആ പിന്നെ നിങ്ങൾ ആരാ?
ആ എന്നാലും ഞാൻ പോയല്ലോ, അത് മതി.
പ്രധാനമന്ത്രിയോ? ആ പിന്നെ അത് പോവല്ലോ.
പോകാതെ പെരയ്ക്കകത്തിരുന്നില്ലല്ലോ. ആ
ഓ കാമുകനൊക്കെ വന്നേല്ലേ, എന്തായാലും പോവും.
ആ പോവടാ.
അച്ഛൻ അവിടെ ഹോമത്തിലായിരിക്കും, പോയിട്ട് ആ വഴി അങ്ങ് പോട്ടെന്ന് പറയാം.
ഓ പിന്നെ പിന്നെ ഹോമത്തിലല്ല അച്ഛനാ, മന്ത്രവാദത്തില്ല അച്ഛനാ.
എന്താ എന്താ അയ്യാ.
ആ വന്നേത്
ആ ഞങ്ങളുടെ അമ്മ സ്കൂൾ ഗ്രൂപ്പിലെ മെയിൻ ഒരാളാണ്. കാരണം എന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ ആ സങ്കടം ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചിട്ട് അമ്മയുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് മൊത്തം എത്ര പേരുണ്ട് അമ്മേ മെയിൻ ഗ്രൂപ്പില്?
61.
61 പേരെ ഗ്രൂപ്പുണ്ട്. ആ 61 പേരെ ഗ്രൂപ്പിനകത്ത് സബ് ഗ്രൂപ്പുണ്ട്. 10 പേരെ 10, 5 പേരെ വേറെ ഗ്രൂപ്പ്, 3 പേരെ വേറെ ഗ്രൂപ്പ്.
അങ്ങനെ ഓരോ ഗ്രൂപ്പിസ് ഉണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ സങ്കടം പറഞ്ഞിട്ട് അമ്മ എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യും. സ്പൈ ശൈല, ഏജന്റ് ശൈല, സങ്കടം.
ചുമ്മാതാ. 60 പേരുണ്ടേലും വരുന്നത് 20 പേരായിരിക്കും.
ആ 20 പേരാ. ആ ഒരു ഗ്രൂപ്പിൽ 60 പേരുണ്ടെങ്കിൽ ഒരു 10 ഗ്രൂപ്പ് കാണും. സബ് ഗ്രൂപ്പ് 3 ഗ്രൂപ്പ്, 3 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, അല്ല അല്ലയോ? ആ അതാ.
ഉണ്ടുണ്ട്. എടാ, നീ ഇപ്പൊ എന്നെ കുറ്റം പറയുന്നു. ഞങ്ങളുടെ കോളേജിൽ എത്ര പിള്ളേർ എന്നെ വിളിക്കുന്നുണ്ടെന്നറിയാം ഇപ്പോഴും?
ആ
ആണും പെണ്ണും എല്ലാം. നിന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? നീ അതിനുത്തരം പറ ആദ്യമേ. ആ, ആരെങ്കിലും വിളിക്കുന്നുണ്ടോ?
എന്തിന്?
ആ, എടാ ഉണ്ണിക്കുട്ട അല്ലെ അഭിജിത്തെ സുഖമാണോ അല്ലെ എന്തോ ഉണ്ട് വിശേഷം എന്ന് പറഞ്ഞ് ഒരു പെണ്ണോ ആണോ നിന്നെ വിളിച്ചിട്ടുണ്ടോ?
ആ ആദ്യത്തെ വ്ലോഗ് തന്നെ സീനാണല്ലോ.
ആ പറ, അതിന് ഉത്തരം പറ നീ.
എന്താ നിങ്ങളെ പോലെ ഒരു മാസം 30 ദിവസം ഞങ്ങൾ GET-TOGETHER നടത്തുന്നില്ല.
30 ദിവസം ആരാ GET-TOGETHER വെക്കുന്നത്?
ആ പിന്നെ ഈ കഴിഞ്ഞ മാസം 10ാം ക്ലാസ്സിലെ, അല്ലെ കഴിഞ്ഞ മാസം 8ാം ക്ലാസ്സിലെ, അതിന്റെ തലേ മാസം 7ാം ക്ലാസ്സിലെ, ഈ കഴിഞ്ഞ ആഴ്ച അംഗനവാടിയിലെ, ഇനി ഏതിന് വരെയുള്ള?
ആ ആ ആ അതിന് ഒരു ഭാഗ്യം വേണം. ആ, ഇത് ചുമ്മാ കയറിയിരിക്കും.
ആ പിന്നെ
നീ ഏതെങ്കിലും ഗെറ്റ് ടുഗദറിന് പോയിട്ടുണ്ടോ?
എന്നെ ഗെറ്റ് ടുഗദറിന് വിളിച്ചില്ല. ഞങ്ങളെ ഗെറ്റ് ടുഗദറൊന്നും ആയിട്ടില്ല.
ആ, ആയിട്ടില്ല.
അത് വർഷത്തിൽ ഇരിക്കുന്ന GET-TOGETHER.
ഇല്ല, MP.
ഈ GET-TOGETHER എന്ന് വെച്ചാൽ വർഷം തോറും അല്ലെങ്കിൽ കുറെ നാളുകൾക്ക് ശേഷം നടത്തുന്നത്, അല്ലാതെ വാർഡ് തല യോഗം പോലെ എല്ലാ മാസവും വിളിച്ച് കൂട്ടി നടത്തുന്നതല്ല.
ആ ആ ആ ഞങ്ങൾ
ഇതൊരുമാതിരി ചെങ്ങന്നൂർ വാർഡിന്റെ ഒരു യോഗം, എണ്ണക്കാടിന്റെ വേറെ യോഗം, ഉളുന്തിയുടെ വേറെ യോഗം എന്ന് പറയുന്ന പോലെ മാസം തോറും ഗെറ്റ് ടുഗദറാ.
ആ
ഇതെന്തിനാ ഇങ്ങനെ നടത്തുന്നത്?
അതിനെന്താ, അതിനൊരു അന്തസ് വേണോടാ.
ആ ഇവര് കഴിഞ്ഞ തവണ ഗെറ്റ് ടുഗദറിന് പോയപ്പം കോളേജിലെ കഥ പറഞ്ഞു തുടങ്ങിയത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവസാനം അടിയായിട്ട് അവരവരെ പറഞ്ഞു വിട്ട്.
ആ, ഞാൻ പോയിട്ട് പറ്റാ പോ. ചുമ്മാ അപ്പോഴായിരുന്നു.
ഇല്ലയോ?
ആ
സത്യമില്ലയോ? കഴിഞ്ഞ തവണ നിങ്ങൾ ഗെറ്റ് ടുഗദറിന് പോയിട്ട് നിങ്ങൾ കോളേജിലെ പഴയ കഥ പറഞ്ഞു തുടങ്ങി തുടങ്ങി അവസാനം കാമുകനും കാമുകിയും തമ്മിൽ അടിയായി.
ആ
പിന്നെ മൊത്തത്തിൽ പറഞ്ഞു വിട്ടില്ല അവിടുന്ന്.
ആ, അത് ശരിയാ.
ഇനി മേലെ
ഓടിച്ചു വിട്ടു. ഇനി കോളേജ് തരത്തുമില്ല സ്കൂളും തരത്തില്ലെന്ന് പറഞ്ഞു.
തരത്തില്ല.
ആ, അത് സത്യമാ.
ഈ പഴയ ആളുകളെ ഒത്തുകൂടും.
ആ, എല്ലാം കൂടെ ഒത്തുകൂടി ഭയങ്കര അടിയായി.
പഴയ
ആ
വൈ പഠിക്കാനാന്ന് പറഞ്ഞുകൊണ്ട് പഴയ കഥയൊക്കെ പറഞ്ഞു തുടങ്ങും. പിന്നെ അടി. ഇതൊക്കെ കണ്ടാൽ എങ്ങനെ വരാൻ? രാവിലെ പോവുക, രാവിലെ പോവുക ഗെറ്റ് ടുഗദറിന്.
ആ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് നിങ്ങളെ സത്യം പറഞ്ഞ ഗെറ്റ് ടുഗദറിനാക്കല്ലേ, അടിച്ചു പിരിയൽ നാക്കണം. ഇന്നെവിടെ അടി?
ഇന്ന് പത്തി സ്കൂളിൽ തിരുവാതിരയൊക്കെ ഉണ്ട്.
ഇന്ന് പത്തി സ്കൂളിലാട്ടോ അടി.
ആ,
ഇവരുടെ ഗെറ്റ് ടുഗദറെന്ന് വെച്ചാൽ പഴയ കഥ പറഞ്ഞ് തുടങ്ങും, അവസാനം അടിയാകും, പിന്നെ അവിടുന്ന് പിരിച്ചു വിടും.
ചുമ്മാതാ.
അപ്പൊ ഇന്ന് പത്തി സ്കൂളിൽ GET-TOGETHER.
ആ, tata, bye bye, okay, see you.